ഹായ് സുഹൃത്തുക്കളെ, തമിഴ്നാട്ടിൽ ചെന്നൈക്കടുത്ത് തിരുവള്ളൂരിൽ നിന്ന് അടുത്ത ഒരു വീഡിയോയും കൂടെ ചെയ്യുകയാണ്. നമ്മുടെ നാട്ടിൽ ഒരു സെൻറ്റ് രണ്ട് സെൻറ്റ് ഒക്കെ അതിനകത്തുള്ള മുക്കാൽ സെൻറ്റ് അര സെൻറ്റൊക്കെ വസ്തുവുള്ള ആളുകൾക്ക് ഒരു പ്രചോദനമാവേണ്ട ഒരു വീഡിയോ ആണ്. നമ്മുടെ നാട്ടിലെ കോർപ്പറേഷൻ്റെ നിയമ പരിപാലകർക്ക് അധികാരികൾക്കൊക്കെ മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു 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 വീഡിയോ ആണ് ഞാനിനി ഷെയർ ചെയ്യുന്നത്. നിങ്ങളതൊന്ന് കണ്ടിട്ട് നമുക്കൊന്ന് തിരിച്ചു വരാം, ഒന്ന് ശ്രദ്ധിച്ചു. ദാ ഈ കാണുന്നത് ഒരു അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റുള്ള ഒരു വീടാണ് ഈ കാണുന്നത്. അതിൻ്റെ കൂടെ ചേർത്ത് വെച്ചിരിക്കുന്നത് ഈ വീടെന്ന് പറയുന്നത് മുന്നൂറ് സ്ക്വയർ ഫീറ്റുള്ള വീടാണ്. അപ്പോൾ രണ്ടും കൂടി എണ്ണൂറ് സ്ക്വയർ ഫീറ്റ്. ഈ വീട്ടുകാർക്ക് രണ്ട് പേർക്കും കൂടി മൊത്തത്തിലുള്ള വസ്തു എന്ന് പറയുന്നത് രണ്ട് സെൻറ്റ് വസ്തുവാണ്. എന്ന് വെച്ചാൽ ഈ രണ്ട് വീടുകൾ ഇരിക്കുന്നത് രണ്ട് സെൻറ്റ് വസ്തുവിലാണ്. രണ്ട് സെൻറ്റ് വസ്തു എന്ന് പറയുമ്പോൾ വെറും തൊള്ളായിരം സ്ക്വയർ ഫീറ്റിന് അകത്തുള്ള ഒരു വസ്തുവാണ്. അപ്പോൾ തൊള്ളായിരം സ്ക്വയർ ഫീറ്റിനകത്തുള്ള വസ്തുവിൽ എണ്ണൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ വീട് വെച്ചെന്ന് വെച്ചാൽ ഒരു വീട് കഴിഞ്ഞിട്ട് മിച്ചമുള്ള ഭാഗം വെറും ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു എത്ര ഒരു നൂറ് സ്ക്വയർ ഫീറ്റിനകത്ത് മാത്രമാണ് പുറം മൊത്തത്തിൽ ഇവർ വിട്ടിട്ടുള്ളത്. അതും വിട്ടിട്ടില്ല, അവർ പടിക്കൊക്കെ വേണ്ടിയിട്ട് ഉപയോഗിച്ചൊക്കെയാണ്. അത് ഞാനിതിൻ്റെ കൂടുതൽ പറഞ്ഞു തരാം. എന്ന് വെച്ചാൽ ഈ കാണുന്ന രണ്ട് വീടിൻ്റെയും ഫ്രണ്ടിലെ ഒരു റോഡാണ്, ഇവിടുത്തെ മുനിസിപ്പാലിറ്റി റോഡാണ്. ഈ മുനിസിപ്പാലിറ്റി റോഡ് സൈഡിൽ രണ്ട് സെൻറ്റ് വസ്തു ഉണ്ടായിട്ടും ഈ രണ്ട് വീട്ടുകാർക്കും മാന്യമായിട്ട് താമസിക്കാൻ പറ്റുന്ന ഒരു വീട് വയ്ക്കാൻ പറ്റി. എന്ന് വെച്ചാൽ അപ്പുറത്തിരിക്കുന്ന വീട് അത്ര തീരെ ചെറുതായിട്ട് തോന്നുന്നെങ്കിൽ അത്ര തീരെ ചെറുതല്ല, അതൊരു മുന്നൂറ് സ്ക്വയർ ഫീറ്റിൻ്റെതാണ്. ഈ ക്യാമറയുടെ ഈ ഒരു ആംഗിളിൻ്റെ പ്രത്യേകത കൊണ്ട് അത് ഇത്തിരി ദൂരെ അപ്പുറത്തേക്ക് ഇരിക്കുന്നത് കൊണ്ട് ഇങ്ങനെ തോന്നുന്നതാണ്. ഞാനിത് വേറൊരു വീടിൻ്റെ മൂന്നാമത്തെ നിലയിൽ നിന്നെടുക്കുന്ന വിഷ്വലാണ്, ശ്രദ്ധിക്കുക. നമ്മുടെ നാട്ടിലായിരുന്നു ഇങ്ങനെ ഒരു റോഡിൻ്റെ ഒരു മുനിസിപ്പാലിറ്റി റോഡിൻ്റെ സൈഡിൽ ഒരു രണ്ട് സെൻറ്റ് ഉണ്ടായിരുന്നത് എങ്കിൽ ഇതിൻ്റെ പകുതി പോലും വലിപ്പത്തിനുള്ളൊരു വീട് വയ്ക്കാൻ പറ്റില്ല. ഒരാൾക്ക് പോലും, ഒരു കുടുംബത്തിന് പോലും നേരെ ജീവ താമസിക്കാൻ പറ്റുന്നൊരു വീട് വയ്ക്കാൻ പറ്റില്ല എന്നുള്ളതാണ്. അതാണ് നമ്മുടെ നാട്ടിലെ നിയമം. വിശദമായി പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നിങ്ങൾ ശ്രദ്ധിക്കുക. ഇവരിവിടെ ഈ പടികൾ വീടിൻ്റെ തുറന്ന് പുറത്തോട്ടിറങ്ങുന്ന ഈ പടികളിരിക്കുന്നത്, പടികൾ ചെന്ന് നേരെ ഇറങ്ങുന്നത് റോഡിലേക്കാണ്, കണ്ടില്ലേ? അപ്പോൾ അത്രയെന്ന് വെച്ചാൽ ഇവർക്ക് ഇവിടെ റോഡിൻ്റെ അരികിൽ നമ്മുടെ നാട്ടിലെ പോലെ മൂന്ന് മീറ്റർ റോഡിൽ നിന്ന് വിടണം, നാല് മീറ്റർ വിടണം, ഇങ്ങനെയുള്ള നിയമക്കുരുക്കുകൾ ഇല്ല എന്നുള്ളതാണ്. ഇതിപ്പോൾ അടുത്ത വസ്തുവിൽ നിന്ന് ഒരു മീറ്റർ വിടണം, ബാക്കിൽ ഒന്നര മീറ്റർ വിടണം, ഇങ്ങനെയുള്ള നിയമക്കുരുക്കുകളില്ല. അടുത്തുള്ള വസ്തുക്കളിൽ നിന്നും വെറും രണ്ടടി അകലം മാത്രം പാലിച്ച് ഇവർക്ക് വീടുകൾ നിയമപരമായിട്ടിവിടെ വയ്ക്കാൻ പറ്റുന്നതാണ്. ഇപ്പോൾ ഇതിപ്പോൾ അപ്പുറത്തിരിക്കുന്ന ആ വീട് കണ്ടായിരുന്നോ നിങ്ങൾ? ഈ ഒരു വീട്, ഈ വീട് എന്ന് പറയുന്നത് ഒരു കുടുംബം താമസിക്കുന്ന വീടാണ്. മുന്നൂറ് സ്ക്വയർ ഫീറ്റിലുള്ള ഒരു കുടുംബം താമസിക്കുന്ന ഈ വീട്ടിൽ അവർ അവർ വച്ചിരിക്കുന്ന വീടിരിക്കുന്ന സ്പേസ് എന്ന് പറയുന്നത് മുക്കാൽ സെൻറ്റിനകത്തേ ഉള്ളൂ. ഒന്ന് മനസ്സിലാക്കുക, ഒരു മുക്കാൽ സെൻറ്റിനകത്ത് അവർ മാന്യമായിട്ട് ഒരു വീട് വെച്ച് താമസിക്കുന്നുണ്ട് എന്നുള്ളതാണ് നമ്മുടെ നാട്ടിലൊക്കെ ചിന്തിക്കാൻ പറ്റാത്ത കാര്യം. അതിനിവരെ കൊണ്ട് സാധ്യമായത് എങ്ങനെയെന്ന് വെച്ചാൽ ഇവിടുത്തെ വളരെ ലഘുവായിട്ടുള്ള നിയമവ്യവസ്ഥകളാണ് എന്നുള്ളതാണ്. ഇതിപ്പോൾ ഇവിടെ ഈ വീട് മാത്രമല്ല, ഇതെല്ലാ വീടുകൾക്കും ഇങ്ങനെയാണ്. കണ്ടില്ലേ, ഈ വീടിൽ ഇത് ഒരു വലിയൊരു കോമ്പൗണ്ടാണ്. പക്ഷേ അവർ ആ കോമ്പൗണ്ട് നിറച്ച് അവരുടെ മതിലിനോട് ചേർത്ത് വീട് വെച്ചിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഒരു സെൻറ്റ് പോ എന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നു രണ്ടടി പോലും ഇവിടെ വിടണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ഇത്തരം കാര്യങ്ങൾ നോക്കുമ്പോൾ എനിക്ക് മനസ്സിലാവുന്നതാണ്, ഇവിടെ ഒരു ഒരു എന്താണ് ഒരു ഇഞ്ച് സ്ഥലം പോലും വിടാതെ അവർ മതിലിനോട് ചേർത്താണ് അവർ വീട് ഫുള്ള് കൺസ്ട്രക്ട് ചെയ്തിരിക്കുന്നത്. അങ്ങനെ ചെയ്യാം, അവിടെ ചെയ്യാൻ ഇവിടെ നിയമം അനുവദിക്കുന്നുണ്ട്. പക്ഷേ ഇത് ഞാനങ്ങനെ അംഗീകരിക്കുന്നില്ല, ഈ ഒരുപാട് അഞ്ച് സെൻറ്റ് പത്ത് സെൻറ്റുള്ള ആളുകൾക്ക് ഇങ്ങനെ കൊടുക്കണമെന്ന്. പക്ഷേ എങ്കിലും ഇതുപോലുള്ള ഒന്നര സെൻറ്റ് രണ്ട് സെൻറ്റ് മാത്രം വസ്തുവുള്ള ആളുകൾക്ക് ഇതെന്ത് വലിയൊരു ഭാഗ്യമാണ് ഇങ്ങനെയുള്ള നിയമങ്ങൾ കൊണ്ടുവരുന്നതെന്നാണ്. നമ്മുടെ നാട്ടിൽ എങ്ങനെ വയ്ക്കും? നമ്മുടെ നാട്ടിലാണെങ്കിൽ ഇതുപോലൊരു പ്രൈവറ്റ് റോഡ്, പ്രൈവറ്റ് റോഡല്ല, ഇത് മുനിസിപ്പാലിറ്റി റോഡാണ്. ഇതുപോലെ മുനിസിപ്പാലിറ്റി റോഡ് മുൻവശത്തുണ്ടെങ്കിൽ മൂന്ന് മീറ്റർ മാറ്റി മാത്രമേ വീട് വയ്ക്കാൻ പറ്റത്തുള്ളൂ. അങ്ങനെ മൂന്ന് മീറ്റർ മാത്രം മാറ്റി ഒരു വീട് നമ്മളവിടെ വയ്ക്കുന്നെങ്കിൽ പിന്നെ ഈ സെൻറ്റ് വസ്തുവുള്ള ഒരാൾ, നമ്മുടെ നാട്ടിൽ ഇതുപോലെ ഒരു സെൻറ്റ് വസ്തു മാത്രം കയ്യിലുള്ള ഒരാളാണ് എങ്കിൽ അയാൾക്ക് ആ വസ്തുവിൽ വീട് പോലും വീട് പിന്നെ വയ്ക്കാൻ ചിന്തിക്കണ്ട. അയാൾ അയാൾക്ക് ചിലപ്പോൾ കഷ്ടിച്ച് ചിലപ്പോൾ ഒരു ഒരു കക്കൂസ് കെട്ടാനുള്ള സ്ഥലം കിട്ടും. അത്ര മാത്രമേ നമ്മുടെ നാട്ടിൽ കിട്ടത്തുള്ളൂ എന്നാണ്. നമ്മുടെ നാട്ടിൽ എത്രയോ ആളുകൾ വാടകയ്ക്ക് താമസിക്കുന്നുണ്ട്. എന്താണ്, അവർക്ക് വസ്തു വാങ്ങാൻ കാശില്ല. നമ്മുടെ നാട്ടിൽ മാന്യമായിട്ടൊരു വീട് വെച്ച് താമസിക്കണ വസ്തു വാങ്ങണമെങ്കിൽ മിനിമം ഒരു മൂന്നര സെൻറ്റ് നാല് സെൻറ്റെങ്കിലും വസ്തു വേണം. അപ്പോൾ ഈ നാല് സെൻറ്റ് വസ്തു ഉണ്ടെങ്കിൽ മാത്രമേ അവർക്കൊരു അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വീട് അതിൽ വെച്ച് താമസിക്കാൻ പറ്റുള്ളൂ. എന്ന് വെച്ചാൽ സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒന്നര സെൻറ്റ് വസ്തുവുള്ള ഒരുത്തന് ഒരു വീട് വെക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിലാണെങ്കിൽ അയാളുടെ വീടിൻ്റെ ഒരു പോർഷൻ പ്രൈവറ്റ് റോഡും വേറൊരു സൈഡിൽ മുനിസിപ്പാലിറ്റി റോഡോ അങ്ങനെ എന്തെങ്കിലും ആണെന്ന് വിചാരിച്ചോളൂ, കോർപ്പറേഷൻ റോഡും ഉണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അവനതിലൊരു കോഴിക്കൂട് പോലും കെട്ടാൻ പറ്റത്തില്ല എന്നുള്ളതാണ്. കാരണം മുനിസിപ്പാലിറ്റി റോഡിൻ്റെ ഫ്രണ്ടേജ് മൂന്ന് മീറ്റർ വിടണം. അത് ഒരു സെൻറ്റുള്ള അവനായാലും വിടണം. നമ്മുടെ നാട്ടിൽ പറയുന്ന ഈ രണ്ടര സെൻറ്റ് മൂന്ന് സെൻറ്റിനൊക്കെ താഴെയുള്ളവർക്ക് എന്തൊക്കെയോ ആനുകൂല്യങ്ങൾ കൊടുക്കുന്നുണ്ട് എന്നുള്ളതാണ് വൈപ്പ്. പക്ഷേ ശരിക്കും പറഞ്ഞാൽ അങ്ങനെ ആനുകൂല്യങ്ങളൊന്നും ആർക്കും കൊടുക്കുന്നില്ല എന്നുള്ളതാണ് ശരി. ഇപ്പോൾ ഒരു സെൻറ്റ് ഉള്ളവനായിരുന്നാൽ പോലും നമ്മുടെ നാട്ടിൽ ഒരു വീട് വയ്ക്കണമെന്നുണ്ടെങ്കിൽ കോർപ്പറേഷൻ റോഡ് ഫ്രണ്ടേജ് ആണെന്നുണ്ടെങ്കിൽ മൂന്ന് മീറ്റർ വിടണം. അതുപോലെ തന്നെ അവൻ്റെ വീടിൻ്റെ സൈഡിൽ ഇപ്പോൾ ഒരു ഒരു മീറ്ററിൽ കൂടിയ ഒരു വഴിയുണ്ടെന്ന് വെച്ചു, ഒരു മീറ്ററിൽ കൂടിയ വഴി അല്ലെങ്കിൽ ഒരു സൈഡ് ഒരു ചെറിയൊരു പ്രൈവറ്റ് റോഡ്, ഒരു കാറ് പോകുന്ന പ്രൈവറ്റ് റോഡ് മാത്രമേ ഉള്ളെങ്കിൽ ആ സൈഡ് ഒന്നര മീറ്റർ വിടണം, ബാക്ക് സൈഡ് ഒരു മീറ്റർ വിടണം. പിന്നെ ഈ മൂന്ന് സെൻറ്റിൽ താഴെയുള്ളവൻ എന്താണ് ആനുകൂല്യം കൊടുത്തേക്കുന്നതെന്ന് വെച്ചാൽ ആകെ കൊടുത്തിരിക്കുന്ന ആനുകൂല്യം തൊട്ടടുത്ത വസ്തുക്കാരനുമായിട്ട് ഒരു മീറ്റർ വിടേണ്ട സ്ഥാനത്ത് ഒരടി കുറച്ച് രണ്ടടി വിട്ടാൽ മതി. എന്ന് വെച്ചാൽ അറുപത് സെൻറ്റിമീറ്റർ വിട്ടാൽ മതി. നൂറ് സെൻറ്റിമീറ്റർ വിടേണ്ട സ്ഥലത്ത് അറുപത് സെൻറ്റിമീറ്റർ വിടണം. ഈ ഒരൊറ്റ ആനുകൂല്യമല്ലാതെ വേറെ യാതൊരു ആനുകൂല്യവും ഇല്ല എന്നുള്ളതാണ്. അങ്ങനെ വരുമ്പോൾ ഈ ഒരു സെൻറ്റിലൊക്കെ ഒരു വസ്തു വാങ്ങാൻ ഒരുത്തന് ഐഡിയ ഉണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരു ഐഡിയ ആരും വയ്ക്കില്ല. കാരണം ഈ എത്ര വാടകയ്ക്ക് താമസിക്കുന്ന ആളുകളായിരുന്നാലും ഈ ഒരു സെൻറ്റ് ഒന്നര സെൻറ്റ് വസ്തുവൊക്കെ ചിലപ്പോൾ അവർക്ക് വാങ്ങാൻ പറ്റും. എത്ര പാവപ്പെട്ടവരായിരുന്നാലും അവർ കഷ്ടപ്പെട്ട് വേണമെങ്കിൽ അവർക്കൊരു ഒരു സെൻറ്റോ ഒന്നര സെൻറ്റോ രണ്ട് സെൻറ്റോ ഒക്കെ വസ്തു വാങ്ങാൻ സാധിക്കുമായിരിക്കും. പക്ഷേ എങ്കിൽ പോലും അവരതിനെക്കുറിച്ച് ചിന്തിക്കില്ല. ഒരു വീട് വെച്ച് താമസിക്കാൻ അവർ അതിന് ശ്രമിക്കില്ല. കാരണം നമ്മുടെ നാട്ടിലെ നിയമം അനുസരിച്ച് ഈ ഒരു സെൻറ്റിൽ രണ്ട് സെൻറ്റിലൊക്കെ വീട് വച്ച് താമസിക്കുക എന്ന് പറയുന്നത് ദുഷ്കരമായ കാര്യം. അപ്പോൾ ഈ ഒരു സിസ്റ്റം ഞാൻ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായത് നമ്മുടെ നാട്ടിലും ഇങ്ങനെയായിരുന്നു നിയമങ്ങളെങ്കിൽ ഇതാ കണ്ടില്ലേ, കുഞ്ഞ് വീടുകൾ, കുഞ്ഞു വസ്തുവിൽ ഒരു സെൻറ്റിൽ രണ്ട് സെൻറ്റിലും ഒക്കെ നല്ല മായിട്ടുള്ള മാന്യമായ വീടുകളെന്ന് ഞാൻ പറയും. കണ്ടില്ലേ, രണ്ട് സെൻറ്റിൽ സുന്ദരമായിട്ട് ഇരിക്കുന്ന രണ്ട് വീടുകൾ മാന്യമായിട്ട് അവർ വെച്ച് കുടുംബ രണ്ട് കുടുംബങ്ങൾ താമസിക്കുന്ന വീടുകൾ. ഇപ്പം നമ്മുടെ നാട്ടിൽ യഥാർത്ഥത്തിൽ നമ്മുടെ നാട്ടിൽ വസ്തുക്കൾ വളരെ കുറവാണ്. ഉള്ള ആളുകൾക്ക് കുറേ വസ്തുക്കളുണ്ട്, കുറേ പണമുള്ള ആളുകൾ കുറേ വസ്തുക്കൾ സ്വന്തമാക്കി വെച്ചിരിക്കുന്നു. എത്രയോ ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആളുകൾ വാടകയ്ക്ക് താമസിക്കുന്നു. ഇങ്ങനെ ഒരു നിയമം, ഇത്ര വളരെ ലഘുവായിട്ടുള്ളൊരു നിയമം നമ്മുടെ നാട്ടിലുണ്ടായിരുന്നെങ്കിൽ ആൾക്കാർക്ക് ഇപ്പോൾ ഒരു സെൻറ്റിലെ വീട് ഈസി ആയിട്ട് ഒരു ഒരു സെൻറ്റിലോ ഒന്നര സെൻറ്റിലോ ഒക്കെ വസ്തു അവർക്ക് വാങ്ങിക്കാൻ പറ്റുമായിരുന്നു. അതിനുള്ള ധൈര്യം അവർക്ക് ഉണ്ടാകുമായിരുന്നു. അങ്ങനെ വസ്തു വാങ്ങിച്ചാൽ അവർക്ക് ഈസി ആയിട്ട് ഒരു വീട് അതിൽ മേക്ക് ചെയ്യാൻ സമാധാനമായിട്ട് സന്തോഷമായിട്ട് അവർക്ക് അഭിമാനത്തോടൊരു വീട് വെച്ചവർക്ക് താമസിക്കാൻ പറ്റുന്നൊരു സിറ്റുവേഷൻ ഉണ്ടാകുമായിരുന്നു. പക്ഷെ നമ്മുടെ നാട്ടിൽ ദൗർഭാഗ്യവശാൽ ഇങ്ങനെയുള്ള നിയമങ്ങളില്ല. അതുകൊണ്ട് ഇത്തരം വീഡിയോകൾ ഇങ്ങനെയുള്ള ഒരു സെൻറ്റ് രണ്ട് സെൻറ്റും ഒക്കെ വസ്തുക്കൾ വാങ്ങാൻ ആഗ്രഹിക്കുന്ന ആളുകൾ കാണുക. കണ്ടിട്ട് നമ്മുടെ നാട്ടിൽ പ്രയോജനമൊന്നുമില്ലെങ്കിലും ഈ നിയമങ്ങളുണ്ടാക്കുന്ന ആളുകൾ ഇതൊന്ന് തിരിച്ചറിയുക. ഈ തമിഴ്നാടിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ തമിഴ്നാടെന്ന് പറയുന്നത് ഒരുപാട് ഏക്കറുകൾ കണക്കിന് കിലോമീറ്ററുകൾ കണക്കിന് വിജനമായി കിടക്കുന്ന ഒരു ഏരിയയാണ്. ഇവിടെ കുറച്ച് സ്ഥലങ്ങളിൽ ആളുകൾ തിങ്ങിപ്പാർക്കുകയും ബാക്കി കിലോമീറ്ററുകളോളം എം ടി ആയി കിടക്കുന്ന സ്ഥലത്ത് പോലും ഇത്ര ലളിതമായിട്ടുള്ള നിയമങ്ങളാണ്. പക്ഷെ നമ്മുടെ നാട്ടിൽ ഇത്രയും ഇടുങ്ങിയ ആളുകൾ വാടകയ്ക്ക് കഷ്ടപ്പെട്ടത് കിടക്കുന്ന സ്ഥലത്തും നിയമങ്ങൾ ലഘൂകരിക്കപ്പെടുന്നില്ല. അത്തരം നിയമങ്ങൾ ലഘൂകരിക്കപ്പെട്ടിരുന്നെങ്കിൽ വളരെ നല്ലതായിരുന്നു പാവപ്പെട്ട ആളുകൾക്ക് എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ബൈ.